For the first time with a delicious ball in and what a...
ചില കഥകൾ കാണാൻ ഭയമായിരിക്കും, ചില കഥകൾ കേൾക്കാൻ ഭയമായിരിക്കും, ചില കഥകളെ ഓർക്കാൻ തന്നെ ഭയമായിരിക്കും. അവരുടെ ഈ കഥ കേൾക്കണോ?
Even he, even he, Pep Guardiola, his mind must be fraught. One more launch, not that! The night of the Real Resurrection! The pure white shirts!
മാഡ്രിഡിലേക്ക് യാത്രയാകും മുമ്പ് പെപ്പും സിറ്റിയും ആരാധകരും എന്താകും ചിന്തിച്ചു കാണുക. സാന്റിയാഗോയിലേക്ക് ചെന്ന് ഗോൾ മടക്കി തിരിച്ചുവരവ് അവർ സ്വപ്നം കണ്ടിരിക്കുമോ? അതോ രക്തം വാർന്ന് മരിച്ചു വീഴുമെന്ന് വിചാരിച്ചിരിക്കുമോ? എന്തായിരിക്കും അതെല്ലാം? കഴിഞ്ഞ പത്ത് വർഷങ്ങളേറെയായി ചാമ്പ്യൻസ് ലീഗിൽ സിക്സ്റ്റീൻ ക്വാളിഫൈ ചെയ്യാതെ മടങ്ങിയിട്ടില്ല എന്ന ചരിത്രം അവർക്ക് പറയാനുണ്ടായിരുന്നില്ലേ? അതുകൊണ്ട് തന്നെ എതിരാളികൾ എത്ര ശക്തരായാലും അത് ഏത് പാളയമായാലും തിരിച്ചു വരുമെന്ന് അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു.
Toni Kroos, here's a chance for two.
പക്ഷേ
It is two.
പക്ഷേ അത് ചെകുത്താൻ കോട്ടയായിരുന്നില്ലേ? അവിടെ മുൻവിധികൾക്കും സ്വപ്നങ്ങൾക്കും പ്രവേശനം നിഷിദ്ധമായിരുന്നില്ലേ? പുറത്തേക്ക് വെളുത്ത കുപ്പായക്കാരാണെങ്കിലും ഉള്ളുകൊണ്ടവർ ഡെവിൾസ് തന്നെയായിരുന്നു.
And Real Madrid are in it!
വ്യാമോഹങ്ങൾക്കും വിശ്വാസങ്ങൾക്കും മുകളിൽ നാലാം മിനിറ്റിൽ വിള്ളലുകൾ വീഴുന്നുണ്ട്. മുപ്പത്തിമൂന്നാം മിനിറ്റിൽ സിറ്റിയുടെ ആത്മവിശ്വാസത്തെയും പെപ്പിൻ്റെ ആത്മാവിനെയും തകർത്ത് കളയുന്നുണ്ട്. അറുപത്തിയൊന്നാം മിനിറ്റിൽ മികച്ചവരെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഉയർത്തിയ ബാനറുകൾക്ക് മുകളിൽ തീ പിടിക്കുന്നുണ്ട്. അവരുടെ ശ്വാസം നിലയ്ക്കുന്നുണ്ട്. നാശത്തിൻ്റെ ഒന്നര മണിക്കൂറുകൾക്ക് ശേഷം സാന്റിയാഗോ ബെർണാബ്യൂവിൽ സിറ്റിയുടെ മരണമണി മുഴങ്ങുമ്പോൾ അതിൻ്റെ എല്ലാം ആരാച്ചാർ ഒരാൾ മാത്രമായിരുന്നില്ലേ? അതെ, പരിഹാസങ്ങൾ കൊണ്ടും വിമർശനങ്ങൾ കൊണ്ടും നിങ്ങൾ മൂടിയ അതേ മനുഷ്യൻ. എഡേഴ്സണും ഗാവിയോളും സിറ്റിയുടെ ഡിഫൻസുമെല്ലാം അതിൻ്റെ നേർക്കാഴ്ചക്കാരായി മാറുകയായിരുന്നു. അതെ, സാന്റിയാഗോയുടെ അന്തരീക്ഷത്തിൽ സിറ്റിയുടെ ആരാധകരുടെ നിശബ്ദതയ്ക്ക് കാരണക്കാരനായി അവൻ ബെർണാബ്യൂവിൽ നിൽക്കുന്നുണ്ടായിരുന്നു. Yes, the real killer Kylian Mbappe.
Mbappe to chase, he's in behind, he's lobbed the goalkeeper, and he scored.
എല്ലാ മേഖലകളിലും സിറ്റിയെ ഡോമിനേറ്റ് ചെയ്യപ്പെട്ട മത്സരം. പെപ്പും സംഘവും ബെർണാബുവിൽ ഒരിറ്റ് ശ്വാസത്തിനായി നിലവിളിക്കുന്നുണ്ടായിരുന്നു. മുൻവിധികളെ ചരിത്രം കൊണ്ട് മുറിവേൽപ്പിക്കുവാൻ കാത്തിരുന്ന Manchester City വിമർശകരുടെ ഉറക്കം പോലും അസ്വസ്ഥമാക്കിയ വിജയം. ഒരിക്കലും ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ അങ്ങനെയൊരു ബാനർ ഞങ്ങൾ ഉയർത്തില്ല എന്ന് അവർ മനസ്സുകൊണ്ട് പറയുന്നുണ്ടാകണം. ഇനി ഒരിക്കലും മാഡ്രിഡിനെ ചൊടിപ്പിക്കുവാൻ ഞങ്ങൾ മുതിരില്ല എന്ന് പരസ്പരം അവർ പിറുപിറുക്കുന്നുണ്ടാകണം.
Mbappe to chase. He's in behind. He's lobbed the goalkeeper.
അതെ, അവർക്ക് ഈ ഫുട്ബോൾ ലോകത്ത് പകരക്കാരില്ല, എതിരാളികളില്ല. അങ്ങനെയുണ്ടെന്ന് സ്വയം വിശ്വസിക്കുന്നവർക്ക് ഒരു ദുസ്വപ്നങ്ങളുടെ കഥയെങ്കിലും പറയാനുണ്ടാകും. കാരണം അവരുടെ മുൻ തലമുറക്കാർ കാലാകാലങ്ങളിൽ അവർ നേരിട്ട വെല്ലുവിളികളെല്ലാം ശിഥിലമാക്കിയവരായിരുന്നു. ഈ ചാമ്പ്യൻസ് ലീഗിൽ പോലും ഈ പുതിയ തലമുറ അവരെ പലരെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
And he scored.
ഇനി മുന്നോട്ട് കഥയേറെയുണ്ട് പറയാൻ. ചാമ്പ്യൻസ് ലീഗ് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. പഴങ്കഥകൾക്ക് പക്ഷേ സ്ഥാനമില്ലല്ലോ. എന്നിരുന്നാലും മാഡ്രിഡിനെ അവിശ്വസിക്കാതിരിക്കുക, അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാതിരിക്കുക, അവരെ വാക്കുകൾ കൊണ്ടോ ബാനറുകൾ കൊണ്ടോ മുറിവേൽപ്പിക്കാതിരിക്കുക. കാരണം ചെകുത്താൻമ്മാരുടെ വേദങ്ങളിൽ നന്മകൾക്ക് ഒട്ടും സ്ഥാനമില്ല. അവർ നിങ്ങളെ ചോര കൊണ്ട് കുളിപ്പിക്കും, തീ കൊണ്ട് പൊതിയും, മണ്ണുകൊണ്ട് മൂടും.
Even he, Pep Guardiola.
അതെ, ചില കഥകൾ കാണാൻ ഭയമായിരിക്കും, ചില കഥകൾ കേൾക്കാൻ ഭയമായിരിക്കും, ചില കഥകളെ ഓർക്കാൻ തന്നെ ഭയമായിരിക്കും. ആ കഥകളെല്ലാം അവർക്ക് വിജയിക്കാൻ മാത്രം വിധിക്കപ്പെട്ടതായിരിക്കും. അതെ, ഈ ഫുട്ബോൾ ലോകത്ത് ഒരേ ഒരു രാജാക്കന്മാരേയുള്ളൂ, ഒരേ ഒരു നരകമേയുള്ളൂ. അവരുടെ പേര് Real Madrid എന്നാണ്. They are bloody unstoppable. ആ കഥകൾ തുടർന്നുകൊണ്ടേയിരിക്കും.
This magical, mythical arena shimmers again. You just cannot help but be seduced by this place. Real Madrid, obliged by their history, this is their reason for being. And Manchester City, driven by their vision, this is what they want to be.